നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാൻ ഇതുപോലത്തെ ഒരു പ്ലക്കറാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ എന്തെങ്കിലുമൊക്കെ വറക്കുകയും പൊരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് എണ്ണയിൽ നിന്നും മറിച്ചിടാനായിട്ടും എടുക്കാനായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണിത്. അതുപോലെ തന്നെ ബേക്കറികളിൽ നിന്നൊക്കെ നമ്മൾ പലഹാരങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അവരെ ഇത് വെച്ചിട്ടാണ് കൈ തൊടാതെ നമുക്കെടുത്ത് പാക്ക് ചെയ്ത് തരുന്നത്. അപ്പം ഇതിപ്പോൾ എല്ലാവരുടെയും വീടുകളിലൊന്നും ഉണ്ടാവണമെന്നില്ല. എന്നാൽ നമുക്ക് ഇത് ഇല്ലാത്തവർക്ക് പെട്ടെന്ന് ഇതുപോലെ ഒരെണ്ണത്തിൻ്റെ ആവശ്യം വന്നാൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് പറഞ്ഞു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ദാ ഇതേപോലത്തെ രണ്ട് ഫോർക്കാണ്. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതായത് ഒരേ വലിപ്പമുള്ള രണ്ട് ഫോർക്ക് എടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു റബ്ബർ ബാൻഡ്. ദാ ഇതുപോലൊരു റബ്ബർ ബാൻഡ് എടുക്കുന്നു. എന്നിട്ട് നമ്മളിത് തിരിച്ച് പിടിച്ച് ഇതുപോലെ ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഇവിടെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നു. നല്ല ടൈറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ, നോക്കിയേ, അതേ ആ പ്ലക്കറിൻ്റെ അതേ ഉപയോഗമാണ് നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. കണ്ടോ, ഇതുപോലെ നമുക്ക് എന്തെങ്കിലും സാധനം എടുക്കാം, എണ്ണയിൽ നിന്നൊക്കെ മറിച്ചിടാം. മീനൊക്കെ പൊരിക്കുന്ന സമയത്തൊന്ന് മറിച്ചിടണമെങ്കിൽ ഈ ഒരു രീതിക്ക് നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പം നോക്കിക്കേ, ഈ പ്ലക്കറിൻ്റെ സെയിം ഉപയോഗമാണ് നമുക്ക് ഈ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇനി ഇതില്ല എന്ന് കരുതി ആരും വിഷമിക്കേണ്ട. രണ്ട് ഫോർക്കുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, ഇതുപോലെ പൊട്ടിയ പഴയ മൺചട്ടികളൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും ഉപയോഗിക്കാനുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. മിക്കവാറും ഇങ്ങനെ പൊട്ടിയ ചട്ടികളൊക്കെ നമ്മൾ എന്തെങ്കിലും മീനോ മീൻകറിയോ ഒക്കെ വെക്കുന്ന സമയത്ത് ഗ്യാസിലോട്ട് വെച്ച് കഴിയുമ്പോഴത്തേന് തുള്ളി തുള്ളിയായിട്ട് ആ അതിൽ നിന്ന് വെള്ളം ഗ്യാസിലേക്ക് വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിത് ഉപയോഗിക്കാതെ എടുത്ത് മാറ്റി വെച്ച് വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെ മിക്കവാറും വീടുകളിൽ കാണും. ഇതുപോലെ ഒരു ചട്ടിയെങ്കിലും ഇല്ലാത്ത വീട് കാണത്തില്ല. കാരണം കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് അവസാനമാകുമ്പോഴേക്കും ഇതുപോലെ വിള്ളലുകളൊക്കെ വീഴാറുണ്ട്. അത് കറക്റ്റായിട്ട് നമ്മൾ സീസൺ ചെയ്ത് എടുക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ വിള്ളലുകൾ വീണ ചട്ടി നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാം. അതും സിമൻറ്റ് വെച്ചിട്ട്. അപ്പോൾ സിമൻറ്റ് വെച്ചിട്ട് എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഇതുപോലെ കുറച്ച് സിമൻറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയുടെ സ്ഥിതി എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു. ഇത് കണ്ടോ, അടിയിൽ നന്നായിട്ട് തന്നെ തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുണ്ട്. ഇത് കണ്ടോ, എൻ്റെ കയ്യിലും വെള്ളമുണ്ട്. എൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ വെള്ളം ശരിക്കും ലീക്കാകുന്നുണ്ട് ഈ ചട്ടിയിൽ നിന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ചട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും കറിയൊന്നും വെക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇനി നമുക്ക് ഈ ചട്ടി ഇതുപോലൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം കൈ കൊണ്ട് കുറച്ച് വെള്ളം ആദ്യം ഒന്ന് നനച്ചു കൊടുത്ത് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളിനി കുറച്ച് സിമൻറ്റ് പൊടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് വിതറി കൊടുക്കാം. അപ്പം ഗ്ലൗസൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഗ്ലൗസ് യൂസ് ചെയ്യാം കേട്ടോ. സിമെൻറ്റൊക്കെ അലർജി ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ടേ ചെയ്യാവുള്ളൂ. അപ്പോൾ ഇതുപോലൊന്ന് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും ആ വിള്ളലിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ആ സിമൻറ്റ് സെറ്റായിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമ്മൾ വീണ്ടും കുറച്ച് വെള്ളം ഒന്ന് ആദ്യം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ കുറച്ച് സിമൻറ്റും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു പ്രോസസ്സ് ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും ഒന്ന് ചെയ്യണം കേട്ടോ. വീണ്ടും ഒരല്പം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ നാല് തവണ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ സിമെൻറ്റൊക്കെ തേച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് വെള്ളമൊക്കെ വലിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നോക്കാം. ഞാനിപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കൈകൊണ്ട് ഇതിൻ്റെ പുറത്തെ ഈ ഒരു സിമെൻറ്റിൻ്റെ പൊടിയൊക്കെ നമുക്കൊന്ന് തട്ടിക്കളയാം. അപ്പം ഇതുപോലെ നമ്മൾ തട്ടിക്കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. സിമെൻറ്റല്ലേ നമ്മൾ യൂസ് ചെയ്തപ്പോൾ നല്ലതുപോലെ നമ്മളൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ വാഷ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നു. ഒന്ന് തുടച്ചും കൂടെ ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് ചട്ടി കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നോക്കാം. അപ്പോൾ ഞാനിതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു തുള്ളി പോലും വെള്ളം പുറത്തേക്ക് വന്നിട്ടില്ല. എൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല ഉണങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് വിള്ളൽ വീണ ചട്ടിയൊക്കെ ഇങ്ങനെ പുറമേ നിന്ന്, അകത്ത് നമുക്കിത് ചെയ്യാൻ പറ്റില്ല കേട്ടോ, പുറമേ നിന്ന് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ടിപ്പ് നമ്പർ ത്രീ, ഇതുപോലെ നമ്മൾ പല്ല് തേക്കുന്ന ടൂത്ത് പേസ്റ്റൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഈ ഒരു അളവിൽ എത്തുമ്പോഴേക്കും പിന്നെ ആരും ഇത് ഉപയോഗിക്കത്തില്ല, അടുത്ത പേസ്റ്റ് വാങ്ങിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പേസ്റ്റ് ഉണ്ട്, നമ്മളത് വെറുതെ വേസ്റ്റ് ചെയ്ത് കളയരുത്. അപ്പം അത് നമുക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് കാണിച്ചു തരാം. ടൂത്ത് പേസ്റ്റ് എടുക്കുക, എന്നിട്ട് നമ്മൾ ഇതുപോലെ കത്തിയുടെ ബാക്ക് സൈഡ് എടുക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മളൊന്ന് നന്നായിട്ട് മുകളിലോട്ട് ഇങ്ങനൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊണ്ടുവരിക. ഈ അപ്പം ആ താഴ്ഭാഗത്തൊക്കെയുള്ള പേസ്റ്റൊക്കെ ഇങ്ങനെ നമുക്ക് ഒരുമിച്ച് മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് താഴെ നിന്ന് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കുക. ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊണ്ടുവരിക. അതിനുശേഷം ഇതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ പിന്നൊക്കെ ഉണ്ടല്ലോ, ഇതേപോലത്തേതോ എന്തെങ്കിലും നമ്മൾ തലയിൽ കുത്തുന്നേ. ഞാനിപ്പോൾ ഇതാ ഇങ്ങനത്തെയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്നോളും. ഇതുപോലെ നമുക്ക് പേസ്റ്റെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഇനി ആരും ഇതുപോലെ തീർന്നെന്ന് പറഞ്ഞ് പേസ്റ്റൊന്നും വെറുതെ കളയരുത്. ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ടിപ്പ് നമ്പർ ഫോർ, ഈ ഒരു ഇല നമുക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതമായിട്ടുള്ളതാണ്. നമ്മുടെ തൊടിയിലൊക്കെ ധാരാളമായിട്ട് കാണപ്പെടുന്നതാണ്. നാട്ടിൻപുറത്തൊക്കെയാണ് ഇഷ്ടം പോലെ ഉണ്ടിത്. ഇത് ശീമക്കൊന്നയുടെ ഇലയാണ് കേട്ടോ. അപ്പം ശീമക്കൊന്നയുടെ ഇല വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാനിതുപോലെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ഒന്ന് ഇത് ഇങ്ങനെ ഒന്ന് ഇലയൊന്ന് നമുക്ക് അടർത്തിയും കൂടി എടുക്കണം. അപ്പോൾ ഇത് ഇത്രത്തോളം ഇല ഞാൻ അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുറച്ചൊന്ന് നമുക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി ആദ്യം എടുക്കാം. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെച്ചു. ഇനി നമുക്കിതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുക്കാം. ആ കവറിലോട്ട് നമുക്ക് ഈ ഇല ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് കവർ നമുക്ക് അവിടെ ഇവിടെയായിട്ട് ഇതുപോലെ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ നമുക്ക് കുറച്ച് ഹോൾസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇല ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് ഒന്ന് ഇതുപോലൊന്ന് ഞെരടി കൊടുക്കാം. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊന്നയിലയുടെ സ്മെല്ലറിയാമല്ലോ, വല്ലാത്ത സ്മെല്ലാണ്. നമ്മളിത് അടർത്തിയെടുത്തപ്പോൾ തന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു കടുത്ത ഒരു സ്മെല്ലാണ്. അപ്പോൾ ഈ ഒരു സ്മെല്ലെന്ന് പറയുന്നത് കൊതുകിന് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ സന്ധ്യയാകുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് കൊന്നയില ഒടിച്ച് ഇങ്ങനെ ഒരു കവറിൻ്റെ അകത്ത് ഇതുപോലെ ഒന്ന് കെട്ടണം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഞെരടിയതിന് ശേഷം ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് വീടിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഹാങ് ചെയ്ത് ഇടുകയാണെങ്കിൽ ഒരു എന്താ പറയുന്നത്, ഈ കൊന്നയിലയുടെ സ്മെല്ല് ഭയങ്കര സ്മെല്ലാണ്. അത് കൊതുകിന് ഒട്ടും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ കൊതുക് ഈ സ്മെല്ലടിച്ചാൽ പുറത്തേക്ക് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ പുറത്ത് നിന്ന് സന്ധ്യയാകുമ്പം കൊതുകൊന്നും അകത്തേക്ക് വരത്തുമില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ വലിയ വില കൊടുത്ത് കെമിക്കലുകളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ കൊന്നയില സന്ധ്യയാകുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുകയാണെങ്കിലും എലി, പാമ്പ്, കൊതുക് ഇതൊന്നും വീടിൻ്റെ പരിസരത്തേക്ക് അടുക്കത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫൈവ്, ഇതുപോലെ ചിരട്ട പുട്ടുകുറ്റി വെച്ചിട്ടുള്ള ചെറിയൊരു ടിപ്പും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ എണ്ണയൊക്കെ വാങ്ങി എണ്ണക്കുപ്പിയിൽ എണ്ണ തീരുന്ന സമയത്ത് നമ്മൾ വലിയ ജാറിൽ നിന്ന് അല്ലെങ്കിൽ വലിയ കുപ്പിയിൽ നിന്നൊക്കെ എണ്ണ നമ്മൾ പകർന്ന് ഒഴിക്കുന്ന ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ പുതിയ എണ്ണ വാങ്ങിച്ച് പാക്കറ്റ് എണ്ണയൊക്കെ വാങ്ങിച്ച് നമ്മൾ കുപ്പിയിലേക്ക് അത് ഒഴിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മൾ ഒഴിച്ചില്ലെങ്കിൽ എണ്ണയൊക്കെ താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മുടെ പുട്ടുകുറ്റി എടുക്കുക. പുട്ടുകുറ്റി എടുത്തിട്ട് അതിൻ്റെതുണ്ടോ ഈ ഒരു ഭാഗം ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ കുപ്പിയുടെ മുകളിൽ വെച്ച് കൊടുക്കുക. അതായത് ചോർപ്പ് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു പുട്ടുകുറ്റി. അതിനുശേഷം നമ്മളിതുപോലെ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, ഒരു തുള്ളി പോലും എണ്ണ താഴെ പോകാതെ നമുക്ക് അത്ര ക്ലിയറായിട്ട് തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല പുട്ടുകുറ്റി ഇതുപോലുള്ള ഉപയോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.